വിദേശകാര്യ സെക്രട്ടറിയായി ഡോക്ടർ കെ വാസുകി IASനെ നിയമിച്ച നീക്കം മകളുടെ ബിസിനസ് സംരംഭങ്ങളെ സഹായിക്കാനാണെന്ന സംശയമാണ് സർക്കാർ CPM തലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവ് സർക്കാർ ഉന്നതർ തന്നെയാണ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. സംഭവം വിവാദമായതോടെ ഉത്തരവ് മരവിപ്പിക്കാൻ പിണറായി സർക്കാർ നീക്കം തുടങ്ങി. ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പണി കിട്ടുമെന്ന് വ്യക്തമായിട്ടുണ്ട്. വിദേശകാര്യ വകുപ്പ് രൂപീകരിക്കാൻ കേരളം മറ്റൊരു രാജ്യമല്ല. കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിദേശകാര്യ മന്ത്രാലയത്തെ മറികടന്ന് സംസ്ഥാനത്ത് വിദേശകാര്യം നോക്കാൻ സെക്രട്ടറിയെ നിയമിച്ച പിണറായി സർക്കാരിന്റെ നടപടി ഭരണഘടനയുടെയും നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധം വഷളാക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുന്ന ഒന്നാണ് പിണറായി സർക്കാരിന്റെ നടപടി. തൊഴിൽ വകുപ്പ് നോർക്ക സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ച ഈ 15-നാണ് പൊതുഭരണ വകുപ്പ് പൊളിറ്റിക്കൽ വിഭാഗം വിവാദ ഉത്തരവിറക്കിയത്. നിലവിലുള്ള ചുമതലകൾക്ക് പുറമെ വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല കെ വാസുകി വഹിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുമെന്നും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം വിവിധ വിദേശ മിഷനുകൾ, എംബസികളുമായുള്ള ബന്ധപ്പെടൽ തുടങ്ങിയ വിദേശ സഹകരണ കാര്യങ്ങളിൽ സഹായിക്കണമെന്നും ഉത്തരവിലുണ്ട്. നിലവിൽ സെക്രട്ടറി പദവിയിലുള്ള ആൾക്ക് മറ്റൊരു വകുപ്പിന്റെ അധിക ചുമതല നൽകുന്നത് ആ വകുപ്പിന്റെ സെക്രട്ടറി പദവി നൽകുന്നതിന് തുല്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ മാത്രം പരിധിയിലുള്ളതാണ് വിദേശകാര്യം. അതിൽ സെക്രട്ടറിയെ നിയമിക്കാനോ മറ്റു രാജ്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാനോ സംസ്ഥാന സർക്കാരിന് നിയമപരമായി അധികാരമില്ല. ഭരണഘടനാ പ്രകാരം പൂർണ്ണ ചുമതല വിദേശകാര്യ മന്ത്രാലയത്തിനാണ്. അതായത് ഭരണഘടന വരെ ലംഘിച്ചാണ് വിദേശകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു സംസ്ഥാനം സെക്രട്ടറിയെ നിയമിച്ചത്. വാസുകിയെ മെയ് 22-നാണ് നോർക്ക റൂട്ട്സിന്റെ സെക്രട്ടറിയാക്കി ഉത്തരവിറക്കിയത്. പിന്നാലെ വിദേശകാര്യ ഏകോപനത്തിന് ചുമതല കൂടി നൽകുകയായിരുന്നു. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നടപടികളാണ് ഭരണതലത്തിൽ ഉണ്ടാകുന്നതെന്ന് മുതിർന്ന IAS ഉദ്യോഗസ്ഥരും പ്രതികരിച്ചിട്ടുണ്ട്. 2021 മുൻ IFS ഉദ്യോഗസ്ഥൻ വേണു രാജാമണിക്ക് ചീഫ് സെക്രട്ടറിയുടെ പദവി നൽകി സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ഡൽഹിയിൽ നിയമിച്ചിരുന്നു. വാസുകിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന ചുമതലകൾ നിർവഹിക്കാനായിരുന്നു നിയമനം. എന്നാൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ മാത്രമാണ് സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർക്ക് കഴിഞ്ഞത്. പിന്നാലെ വേണു രാജാമണിയെ പദവിയിൽ നിന്ന് മാറ്റി. അതിനുശേഷമാണ് വാസുകിയെ നിയമിച്ചത്. നേരത്തെയും പിണറായി സർക്കാർ വിദേശകാര്യ ചട്ടങ്ങൾ ലംഘിച്ചത് വിവാദമായിരുന്നു. UAE കോൺസുലേറ്റുമായുള്ള ബന്ധങ്ങൾ, UAE red crescent സൊസൈറ്റിയിൽ നിന്ന് വീട് നിർമ്മാണത്തിന് പണം എത്തിച്ചതും നോമ്പിന് സക്കാത്ത് നൽകിയതും ഖുറാൻ എത്തിച്ചതും ഏറെ വിവാദമായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിദേശകാര്യ ചട്ടലംഘനങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. ഇന്ന് കേന്ദ്ര സർക്കാർ തന്നെ വിദേശകാര്യ വകുപ്പിൽ സംസ്ഥാനത്തിന് ചുമതലയില്ലെന്ന് വ്യക്തമാക്കിയതുമാണ്. എന്നിട്ട് വിദേശകാര്യ വകുപ്പ് രൂപീകരിച്ചു. കേരള സർക്കാർ വിദേശകാര്യ മന്ത്രാലയം രൂപീകരിക്കുന്നു എന്ന വാർത്ത കേന്ദ്ര സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും ധൈര്യമോ എന്ന് ചിന്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം സംസ്ഥാനങ്ങൾ ആശ്രയിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനെയാണ്. എന്നാൽ കേരളം കേന്ദ്രത്തെ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ബന്ധപ്പെടാറില്ല. അതാണ് കേന്ദ്രത്തെ അത്ഭുതപ്പെടുത്തുന്നത്. ലോക കേരള സഭ പോലുള്ള ചടങ്ങുകൾ നടത്താനുള്ള അധികാരം കേരള സർക്കാരിനില്ല. എന്നിട്ടും കേന്ദ്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളം ഈ പരിപാടികൾ നടത്തുന്നു. ഇത്തരം സംരംഭങ്ങൾക്ക് മുൻപോ പിൻപോ മുഖ്യമന്ത്രിയോ പരിവാരങ്ങളോ കേന്ദ്രമായി കൂടിയാലോചനകൾ നടത്താറുമില്ല.
കേരളത്തിന്റെ വിദേശ താൽപര്യങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിക്കുള്ളത് മകളുടെ വിദേശ ബിസിനസ് ബന്ധങ്ങളാണ് എന്നാണ് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്.